ഹലോ ഓൾ, സൺഡേ ആയിട്ട് എല്ലാവരും എന്താണ് പരിപാടികൾ? അപ്പം സൺഡേ ആയിട്ട് ഇന്ന് നമ്മള് നേരത്തെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എന്ത് വീഡിയോ ആ?
നമ്മുടെ ദിലീപേട്ടന്റെ കുറച്ച് ക്യാരക്ടേഴ്സ്, എൻ്റെ ഒരു ഫേവറേറ്റ് ക്യാരക്ടേഴ്സിനെ ഞാൻ ഒന്ന് ട്രാൻസ്ഫോം ചെയ്ത് ഞാൻ ആ ക്യാരക്ടേഴ്സ് ആവാൻ വേണ്ടി പോവുകയാണ്. ജസ്റ്റ് ലുക്ക് മാത്രം. അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ. അപ്പം നമ്മുടെ മേക്കപ്പും കാര്യങ്ങളും എല്ലാം നിങ്ങളെ
അതിന്റെ മേക്കപ്പും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം. ഞാനാണ് മേക്കപ്പ് മാൻ. അപ്പം നമുക്ക് കണ്ടിട്ട് വരാം. ഓക്കെ, സോ അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്യാരക്ടർ വന്നിട്ട് നമ്മുടെ ചക്കരമുത്തിനകത്തിലെ ദിലീപേട്ടനെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലുക്കിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇതൊക്കെ എങ്ങനെ ഇനി യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ,
അപ്പം നമ്മൾ ഹെയർ സെറ്റ് ചെയ്യുകയാണ്. പിന്നെ ആര്യ എനിക്ക് മീശ വരച്ച് തരികയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കാം.
അപ്പോൾ ചക്കരമുത്തിലെ ദിലീപിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. പുള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെവിയാണ്. ചെവി ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ തെള്ളി നിൽക്കും. അതിനിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് ഡബിൾ സൈഡ് ടേപ്പാണ്. അത് നമ്മൾ ചെവിയുടെ ബാക്കിലോട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ ഇച്ചിരി തെള്ളിയിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നോക്കാം പറ്റുമോ ഇല്ലയോ എന്ന്.
അപ്പം നേരെ നമ്മുടെ ചെവിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചന്ദനാണ്, മഞ്ഞള്, പിന്നെ റെഡ് ലിപ്സ്റ്റിക് ഇല്ലാത്തതുകൊണ്ട് ലിപ് ബാം. നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ചക്കരമുത്തല ദിലീപേട്ടൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ?
അപ്പോൾ ഫസ്റ്റ് ഷോട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞു. അപ്പൊ നമ്മുടെ സെക്കൻഡ് വന്നിട്ട് നമ്മുടെ ചാന്തുപൊട്ടിലെ ദിലീപേട്ടനാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും മേക്കപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ നമുക്ക് ഭാഗ്യത്തിന് എൻ്റെ ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് വന്നിട്ട് കറക്റ്റ് ദിലീപേട്ടന്റെ ആ ഒരു റോളുമായിട്ട് മാച്ച് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. അപ്പൊ നമുക്കിനി ഹെയർ സെറ്റ് ചെയ്യണം. പിന്നെ എന്തുവാ, ആ ചെറിയൊരു മീശ, കുറച്ച് കുറച്ച് മുടി, പിന്നെ ജസ്റ്റ് ഒരു പൊട്ട്.
ചെറിയൊരു മീശ,
ഓക്കെ, അപ്പോൾ ഹെയർ ഞാൻ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കണ്ടോ, ഈ ഒരു ഹെയർ ആണ് നമുക്ക് വെച്ചു കൊടുക്കാം. ഭാഗ്യത്തിന് ഇതുണ്ടായിരുന്നു. സോ മുടിയൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. മേക്കപ്പുകാരുടെ ഒരു കലാവിരുദ്ധ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് കട്ടി പിരുകം വേണം, കുറച്ചുകൂടി ഒരു കട്ടി മീശ വേണം. അപ്പം സെയിം എൻ്റെ ഒരു കാജൽ തന്നെ യൂസ് ചെയ്ത് നമുക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ പൊട്ട് വേണം. അപ്പൊ ഒന്ന് കണ്ടാലോ.
അപ്പോൾ ഇതാണ് ചാന്തുപൊട്ട് ദിലീപേട്ടൻ ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്നത് സൗണ്ട് തോമയ്ക്കകത്ത് ദിലീപാണ്. അപ്പം നിങ്ങൾക്കറിയാം, സൗണ്ട് തോമയ്ക്കകത്ത് ദിലീപിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മൂക്കാണെന്നുള്ളത്. അപ്പം നമ്മൾ മൂക്ക് നീട്ടാൻ വേണ്ടി മൈദ കുഴച്ചിട്ട് അതിനകത്ത് ചെറിയൊരു ഫൗണ്ടേഷനൊക്കെ ഇട്ട് നമ്മുടെ സ്കിൻ ടോണായിട്ടൊക്കെ ഒന്ന് മാച്ച് ചെയ്യാനുള്ള തത്രപ്പാടിലാണ്. അപ്പം ഇതുപോലെ ആര്യ അത് എന്താണ് മൈദ കുഴച്ചിട്ട് നോക്കുകയാണ്, മൂക്കിൽ ഒട്ടിപ്പിടിക്കുമോ ഇല്ലയോ എന്നുള്ളത്. നമ്മുടെ ജസ്റ്റ് ഒരു എക്സ്പെരിമെൻ്റാണ്, നമുക്ക് നോക്കാം ശരിയാവോ ഇല്ലയോ എന്നുള്ളത്.
മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ലൊരു ഉണ്ടാക്കി എടുത്തിട്ടോട് നമുക്ക് നോക്കാം ഇത് സെറ്റ് ആവോ. സെറ്റ് ആവണം, ആയേ പറ്റൂ.
പരത്തിയെടുക്കാം. മൂക്കേത്തൊരു ചപ്പാത്തി ഉണ്ടാക്കാം. നമ്മൾ വീണ്ടും ചെയ്തത് ഫെയിൽ ആയിരിക്കുകയാണ്, ഒട്ടിയില്ല. അപ്പൊ നമുക്ക് മേക്കപ്പ് മിക്സ് ചെയ്തിടാം. പക്ഷെ ഈ മൂക്കും ഈ സംഭവം തമ്മിൽ കളർ വ്യത്യാസമില്ല. നമുക്കതൊന്ന് മാറ്റാനായിട്ട് നോക്കാം. ഇതിന്റെ മേക്കപ്പ് മൊത്തം തീരുമെന്നോ തോന്നുന്നു.
അപ്പോൾ നമ്മുടെ സൗണ്ട് തോമയുടെ ലുക്ക് ഏകദേശം ഒന്ന് കറക്റ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കറിയത്തില്ല. ആ മൂക്ക് ആ ഒരു കളറിലോട്ട് സാമ്യപ്പെടുത്തിയെടുത്ത ആ ഒരു ഇത് ബ്ലെൻഡ് ആവാൻ ഇച്ചിരി ഒന്ന് കഷ്ടപ്പെട്ട് അതിനിടെ മൈദ ഇളകി പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എന്തായാലും നമുക്ക് നോക്കാം, പെർഫെക്റ്റ് ആയിട്ടില്ല. എന്തായാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് സൗണ്ട് തോമ ഫൈനൽ ലുക്ക് ദിലീപേട്ടൻ. അവസാനത്തെ ക്യാരക്ടർ പിന്നെ എല്ലാവർക്കും അറിയാം, കുഞ്ഞിക്കുനൻ. അത് വളരെ എളുപ്പമാണ് ചെയ്യാൻ. രണ്ട് പല്ല് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു കൂനും ബാക്കിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പം ഡൺ.